അയ്യോടാ വരുന്നു നോക്ക്.
സത്യം മാഷ്.
ശാരദ, നിന്നെ ഒരു വേലക്കാരിയായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്. അതെനിക്കറിയാമല്ലോ അങ്ങുന്നേ. എന്നാ ഒന്നിങ്ങ് അടുത്ത് വന്നേ, എന്നോട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. പറഞ്ഞോളൂ അങ്ങുന്നേ. തിക്കുണ്ഠതി. ഇവിടെ നമ്മൾ രണ്ടു പേരല്ലേ ഉള്ളൂ, പിന്നെ എന്തിനീ തിക്കും തിരക്കും? ഓ തേഞ്ഞു.
മറ്റേ സിനിമ, തെലുങ്ക് സിനിമ.
എന്നാ പിച്ചുണ്ടതി. അമ്മേ, എന്നെ പിച്ചാനല്ലടി പോത്തെ പറഞ്ഞത്. ഇനി അവസാനമായിട്ട് ഹിറു ഓ ഹിറു ഓ നാക്കുരുങ്ങി ചത്തേനെ. ഹിറുണ്ടതി എന്ന് വെച്ചാൽ എന്ന് വെച്ചാ മൈ യവണ്ടി.
താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല, കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല. താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചി
എന്താല്ലേ ഫീല്. നമ്മ രണ്ട് കളറേ ഉള്ളൂ, പക്ഷെ ആ ഒരു ഫീല്. ഇനിയിപ്പോ ഇന്നത്തെ സിനിമ, നിങ്ങളെ നിങ്ങൾ ഈ ജനറേഷൻ ആണല്ലോ, ഇന്നത്തെ സിനിമയിൽ ഇപ്പൊ ഒരു ഒരു സസ്പെൻസ് അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാണ്. എന്തൊക്കെയാ മറ്റേ എ ഐ ടെക്നോളജി, പിന്നെന്താ വിഷ്വൽ ഇഫക്റ്റ്, ഗ്രാഫിക്സ്, ഇത് മറ്റേ മേക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോളിവുഡിൽ നിന്ന് മേക്കപ്പ് മാൻ വരണം.
വരണം വരണം.
വേറൊരു ട്വിസ്റ്റിനും വേണ്ടിയിട്ടാണേ. ഞങ്ങളെ കാലത്തുണ്ടല്ലോ ഒരു ഉണക്കമുന്തിരി വാങ്ങേണ്ട ചെലവേ ഉള്ളൂ ട്വിസ്റ്റ് ഉണ്ടാക്കാൻ. സംഭവം കാര്യമായിട്ട് വിശ്വാസമാവണില്ല.
ഇല്ല.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ പറഞ്ഞ വിശ്വാസം വരില്ല, അത് നേരിട്ട് കണ്ടാലേ വിശ്വസിക്കുള്ളൂ.
എന്നെ വിടൂ, എന്നെ വിടൂ ദുഷ്ടന്മാരെ, എന്നെ വിടാൻ. എന്നെ എന്ത് ചെയ്യാൻ പോകുന്നു? നിന്നെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ ബാസ് തീരുമാനിക്കും. ബാസ് ബാസ്, അങ്ങ് പറഞ്ഞ പോലെ ഇവളെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവളെ എന്ത് ചെയ്യണം? ഏ കൊള്ളത്തലവാ, എന്നെ എന്ത് ചെയ്യാൻ പോകുന്നു?
അയ്യോടാ.
എന്റെ രാജേട്ടൻ അറിഞ്ഞാൽ നിങ്ങൾ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല. ആ, നിന്റെ കൂടെ കോളേജിൽ പഠിക്കുന്ന രാജനും അഷി കൊള്ളത്തലവനും ഒരാളാണ്. എന്ത് മനസ്സിലായില്ല? എന്റെ ശരിക്കുള്ള പേര് അഷിയടി നായർ. രാജേട്ടാ, അയ്യോ കൊള്ളത്തലവൻ. രാജേട്ടാ, അയ്യോ കൊള്ളത്തലവൻ.
ആ മണ്ടിപ്പെണ്ണെ, ആ നിന്റെ രാജനും അഷി കൊള്ളത്തളവനും അഷിയേടിയും എല്ലാം ഞാൻ തന്നെ ബാസ്. അപ്പോൾ ഞങ്ങൾ ആ എന്റെ ഉണ്ട കൊണ്ട് മരിക്കാൻ വിധിക്കപ്പെട്ട ആ രണ്ട് പാവം ജൂനിയർ ആർട്ടിസ്റ്റുകൾ. ചോര, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോര അവരിൻ.
ഇത് കണ്ടില്ലേ ട്വിസ്റ്റ്? ഞങ്ങളെ കാലത്ത് ഇത്ര ചെലവേ ഉള്ളൂ. വെറുതെ ഇന്നത്തെ കാലത്ത് സിനിമേന്റെ ബജറ്റ് കൂടുന്നത് ഇങ്ങനെയൊക്കെയാണ്.
ഇത്രേ ഉള്ളൂ.
പണ്ടത്തെ ഉണക്കമുന്തിരി ഫോളോ ചെയ്താൽ മതി. പിന്നെ പറഞ്ഞ കാലം കുറച്ചിട്ട് കഴിഞ്ഞപ്പോഴേ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ മാറി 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 പതുക്കെ ഇങ്ങനെ കളറ് കയറി വരാൻ തുടങ്ങി.
ആ ആ
നിങ്ങളോട് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ നഷ്ടപ്രണയങ്ങളുണ്ടല്ലോ, അത് മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത് ഞങ്ങളെ കാലത്തെ സിനിമയിലാണ്.
ആ ആ
ഈ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് പ്രണയം അവിടെ നഷ്ടമായി പോവാണ്.
നഷ്ടം.
അപ്പൊ നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല, മേലെന്നുള്ള ആളല്ലേ തീരുമാനിക്കണത്.
അതെ അതെ.
അപ്പൊ ആ നഷ്ടപ്രണയങ്ങൾ അത് മനോഹരമായിട്ട് വരച്ചു കാട്ടിയിട്ടുള്ളത് ഞങ്ങളെ കാലത്തുള്ള സിനിമകളിലാണ്.
ഓ
കറുത്തമ്മ,
കൊച്ചു മുതലാളി, അങ്ങെന്തിനിവിടെ വന്നു?
കറുത്തമ്മ, എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ കൊച്ചു മുതലാളി, ചോദിച്ചോളൂ.
ഈ പളനി എവിടെയാടി?
അതങ്ങ് തമിഴ്നാട്ടിലല്ലേ മുതലാളി.
ഈ പളനി അമ്പലത്തിന്റെ കാര്യമല്ല, നിന്റെ കെട്ടിയവൻ പളനി എവിടെയെന്നാ ചോദിച്ചത്.
അങ്ങേര് കടലിൽ പോയി മുതലാളി, കടലിൽ പോയി.
എന്നാ അവൻ തിരിച്ചു വരുന്നതിന് മുമ്പ് നമുക്കൊരു റീൽസ് ചെയ്താലോ?
കൊച്ചു മുതലാളി, നാട്ടുകാരറിഞ്ഞാൽ.
എടി, റീൽസ് എന്ന് പറഞ്ഞാൽ വെറുതെ പാട്ടിട്ട് എക്സ്പ്രഷൻ ചെയ്യുന്നതാണ്.
ഓ, അതായിരുന്നു ഞാൻ കരുതി.
നീ എന്ത് കരുതി?
ഒന്നുമില്ല, നമുക്ക് റീൽസ് ചെയ്യാം.
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിൻ അരുമ പൂവാടിയിൽ നീ തേടുവതാരേ ആരേ മാനസമൈനേ വരൂ.
ആരെ മൈനേ വരൂ.
രാഷ്ട്രപതിന്റെ സ്വർണ്ണ മെഡൽ കിട്ടിയ മുതലാണ് ആ പോയത്.
ആഹാ. അതെ അതെ അതെ.
ഏ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ആ ഒരു വഴിയാണ് ഞാൻ പറഞ്ഞത് കളർ കളറ് കയറി വന്നത്. ഇനിയിപ്പോ ഈ നഷ്ടപ്രണയങ്ങൾ മാത്രല്ല, ഇഷ്ടപ്രണയങ്ങളുണ്ട് ഞങ്ങളെ കാലത്ത്.
ഉം ഉം.
നിങ്ങളെ ഈ ജനറേഷനിൽ മറ്റേ മസിൽ എന്തിനുള്ളതാ?
അടിച്ചു കയറി വാ.
സംഘടന രംഗങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ മസിൽ ഉപയോഗിക്കണത്. ഞങ്ങളെ കാലത്തുണ്ടല്ലോ ഈ മസിൽ വെച്ചിട്ട് സംഘട്ടനം ചെയ്യും, പ്രേമിക്കുകയും ചെയ്യും.
ഓ, അത് ശരി.
ഐ അങ്ങനെ മൾട്ടി എന്താ പറയാ ടാലന്റുള്ള ആക്ടേഴ്സ് ഉണ്ട് ഞങ്ങളെ കാലത്ത്.
ടാലന്റഡ് ഉള്ള. ആ. ഓ
സംഘട്ടന രംഗങ്ങളും പ്രണയ രംഗങ്ങളും ശരീര സൗന്ദര്യം കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട താരം ആരാ അറിയാ? The real super star.
ആ, അയ്യോ, നല്ല മസില്.
What did you say?
അയ്യോടാ.
Beggars. We may be poor, coolies and trolley pullers, but we are not beggars.
ബാബേട്ടാ, ഇതെല്ലാം ഇവിടെ പറയാൻ കാരണം
ഒന്നുമില്ല, സൗത്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരേ ഒരു നടൻ ഈ ഞാനാണ്.
എന്റെ ബാബേട്ടാ, ഞാനൊന്ന് മുറുകെ പുണർന്നോട്ടെ?
വേണ്ട,
അതെന്താ?
താങ്ങത്തില്ല.
താങ്ങുന്നില്ല.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ഓ ഓ, കുതിര കുതിര. അമ്മേ.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
എന്നാത്മ സംഗീത ശില്പം നീയല്ലേ.
ആ ഗാനം മനോഹരമായിട്ടുണ്ട്.
നീ ഇപ്പോഴെന്തിനിവിടെ വന്നു?
ആ ചുമ്മാ ആ ഒന്ന് കാറ്റ് കൊള്ളാൻ.
എന്നോട് കളിച്ചാൽ നിന്റെ കാറ്റ് പോകും.
ആ എങ്കിലൊരു കൈ നോക്കിക്കളയാം. അശ്ശടാ ആശ്ശടാ. വീട് കിടക്കുന്നവർ അടിക്കരുതെന്ന് അശ്വന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കമാൻ, ഗെറ്റപ്പ്.
എടാ, വീണ് കിടക്കുന്നവരടിക്കരുതെന്ന് എന്റെ അച്ഛനും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
S I Krishnan Nair.
എന്റെ അച്ഛൻ
ഹനിയാ
ചേട്ടാ
ഹനിയാ.
ചേട്ടാ. അവത്രേ ചെറിയൊരു പേടിണ്ടായി. ഈ കോസ്റ്റ്യൂം ഇത് ജോസ് പ്രകാശിന്റെ കോസ്റ്റ്യൂം അവിടെ ഉള്ളു പറഞ്ഞ പാട്ട് വന്നാണ്. കുട്ടികളെ മനസ്സാണ് എന്റേത്, ബേജാറാവണ്ട. അപ്പൊ അത്രേ ഉള്ളൂ. അന്നത്തും ഇന്നത്തും ഒക്കെ നല്ലതാണ്, എല്ലാം നല്ലതാണ്. ഓക്കെ, നന്ദി നമസ്കാരം.
സൂപ്പർ.